അപ്പോൾ ഈ ആനയുടെ ബിഹേവിയർ എങ്ങനെയാണെന്നോ ഇത് നമ്മൾ മുന്നേ സ്റ്റാഫുകൾ ഇതിനെ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബിഹേവിയർ എങ്ങനെയാണെന്നുള്ളത് ആർക്കും അറിയില്ല, ആർക്കും ഇതിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു സർപ്രൈസായിട്ട് വന്നൊരു എലിഫൻ്റാണ് അന്ന്. അപ്പം നമ്മളതിനെ ആ സമയം നമുക്ക് ഐ ഡിയും പാസ്വേഡും കിട്ടിയത് രാവിലെയാണ് കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. ആ സമയത്ത് തന്നെ ഇത് ടൗണിലെത്തി നിലകൊണ്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്കിതിൻ്റെ I D password കിട്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അത് നമ്മൾ കരുതി കയ്യിൽ വെച്ചിരുന്നു എന്നുള്ളത് മാത്രമാണ് ഉള്ളത്. പിന്നീട് ഇതിൻ്റെ ഞാൻ നേരിട്ട് സ്ഥലത്തേക്ക് വന്നു. സ്ഥലത്ത് വന്ന് എനിക്കും ബോധ്യപ്പെട്ടു പൂർണ്ണമായിട്ട് ഇതിനെ നമുക്ക് ഡ്രൈവ് ചെയ്ത് ഈ ഈ ടൗൺഷിപ്പിലൂടെ ഡ്രൈവ് ചെയ്ത് തിരിച്ച് കാട്ടിലേക്ക് തന്നെ കൊണ്ടുപോകാന്ന് പറയുന്നത് ഒരു തിരിച്ച് ശരിക്കും തീർച്ചയായിട്ടും പറ്റാത്തൊരു അവസ്ഥയാണെന്നുള്ളത് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡി എഫ് ഒ തന്ന റെക്കമെൻഡേഷൻ ഇതിനെ ഡ്രൈവ് മറ്റേ ട്രാങ്ക്വിലൈസ് ചെയ്ത് നമ്മൾ റീലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് കത്ത് നൽകിയത്. അതിനെ തുടർന്ന് ഒരു ഒന്നേ മുക്കാലായപ്പോൾ നമുക്ക് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ കത്ത് ലഭിച്ചു. ഇതിനിടയിൽ നിങ്ങൾക്കറിയാം C R P C one forty four ഞങ്ങൾ ഡിക്ലെയർ ചെയ്തു. അപ്പോൾ അതിൻ്റെ അമർഷങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, ജനരോഷം ഉണ്ടായിരുന്നു. ആ സമയം പറഞ്ഞിരുന്നത് അല്ലെങ്കിൽ ഇതിനോടുണ്ടാവുന്ന വിപത്തിൻ്റെ ഉത്തരവാദികൾ അല്ലെങ്കിൽ ഈ ആന പിന്നീട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളത് നമുക്കറിയില്ല. ഇത് ഇനി നാട്ടിലിറങ്ങി കൂടുതൽ വിപത്തുകൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വവും നമ്മൾ തന്നെയായിരിക്കും എന്നുള്ളത് ഒക്കെ അവിടെ പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമാണ് അന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് മാത്രമല്ല, നമുക്ക് ആനയെ അവിടെ നിന്ന് ഇനി റീലൊക്കേറ്റ് ചെയ്യുന്നെങ്കിൽ അതിനെ അതേ വഴി ഓടിച്ച് തിരിച്ച് ആ പാത്തിലൂടെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് പൂർണ്ണമായും ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാര്യം അത്രയും വിദഗ്ധരായിട്ടുള്ള സ്റ്റാഫുകൾ അതിനെ തിരിച്ച് ഡ്രൈവ് ചെയ്യാനാക്കേണ്ട രാത്രി മുഴുവൻ ശ്രമിച്ചതാണ്. അപ്പം അത് സാധിക്കാത്ത പക്ഷമാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ എത്തിയത്. അത് പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ് അതിനെ മയക്കുവെടി വെച്ച് അതിനെ വീണ്ടും റീലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബന്ദിപ്പൂർ റീലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. കർണാടക വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് അങ്ങനൊരു മേഖല ഞങ്ങൾ കണ്ടെത്തിയത്. പിന്നീട് നാല് മണിയോടുകൂടി ഡാർട്ടിങ്ങിനുള്ള എല്ലാ സെറ്റപ്പും തയ്യാറായിട്ടുണ്ടായിരുന്നു. ഡോക്ടർ എത്തിയിട്ടുണ്ടായിരുന്നു, ആർ ആർ ടി ടീംസ് എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഒരു പിന്നെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചരയോട് കൂടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ഡാർട്ട് ചെയ്തത്. പിന്നീട് അത് അങ്ങനെ മയങ്ങുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കി പിന്നെ രണ്ടാമതൊരു ഡോസും പിന്നെ മൂന്നാമതൊരു ഡോസും കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ അത് മയങ്ങിയെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയതിന് ശേഷം അതിന് വേണ്ട രീതിയിലുള്ള റിവേഴ്സ് ഡോസ് കൊടുത്ത് കുംകിയാനകളെ ഉപയോഗിച്ച് നമ്മൾ അതിനെ ട്രക്കിലോട്ട് കയറ്റി കുംകിയാനകളെ ഉപയോഗിച്ച് ട്രക്കിലോട്ട് കയറ്റി രാത്രി പത്ത് മണി പത്തരയോടുകൂടി നമ്മളിവിടെ നിന്ന് സ്ഥലം വിട്ട് പിന്നെ ബന്ദിപ്പൂർ മേഖലയിലേക്ക് തിരിച്ചു. അപ്പം ഈ ഈ സമയം കൊണ്ട് തന്നെ കർണാടകത്തിൽ നിന്നുള്ള കർണാടക സ്റ്റാഫുകളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയും നേതൃത്വത്തിൽ അവരും അവരുടെയും പ്രസൻസിലാണ് ഈ ഓപ്പറേഷൻസ് എല്ലാം നടന്നത്. അവർ അവരും ഞങ്ങൾ ബന്ദിപ്പൂർ അവിടെ എത്തിയ സമയത്ത് പിന്നെ അവിടെ കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ചർച്ച ചെയ്തതിൽ അവർ പറഞ്ഞത് ഇതിനെ ഒന്ന് രാംപൂർ ക്യാമ്പിലേക്ക് ഒന്ന് കൊണ്ടുവന്ന് അവിടെ ഒന്ന് ചെക്കപ്പ് ചെയ്യണം. ഈ കാലേഗാര എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ കൊണ്ടുപോകാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ഒരു ക്യാമ്പിൽ വെച്ചിട്ടാണ് പിന്നെ അവിടെ ഇറക്കി ഇറക്കാൻ വേണ്ടിയിട്ട് അത് വണ്ടിയിൽ നിർത്തി. ആ ഒരു സമയത്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു മണിയായപ്പോൾ രാംപുര ക്യാമ്പിലെത്തി. അവിടെ നിന്ന് പിന്നെ ഒരു ഒന്നരയ്ക്കുള്ളിൽ ഇതിനെ ഇറക്കുന്ന ഒരു പ്രോസസ്സിൽ കാലുമെന്ന് കയറഴിക്കുന്ന ഒരു പ്രോസസ്സിലാണ് ഇത് കുഴഞ്ഞു വീണ് മരണം സംഭവിച്ചത്. അപ്പോൾ അത് തികച്ചും ഞങ്ങൾക്കും ഒരു ഷോക്കായിപ്പോയി, ദൗർഭാഗ്യകരമായൊരു ഒരു അവസ്ഥയായിപ്പോയി. കാര്യം ഒരു ഓപ്പറേഷൻ നമ്മൾ അത്രയും പ്ലാൻ ചെയ്ത് വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഓരോ സ്റ്റെപ്പും വളരെ പ്ലാൻ ചെയ്ത് കെയർഫുള്ളായിട്ട് ചെയ്തൊരു ഓപ്പറേഷനാണ്. അപ്പോൾ അത് അങ്ങനെ ഒരു എത്തിപ്പെട്ടതിലുള്ളൊരു വിഷമം ആ സമയത്ത് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇങ്ങനെ ആരും വിചാരിച്ചതുമല്ല. പിന്നീട് നെക്സ്റ്റ് ഡേ തന്നെ പോസ്റ്റ്മോർട്ടം, നെക്സ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ അതേ ദിവസം തന്നെ ഇത് മരിച്ച് ആന മരിച്ചത് മൂന്നാം തീയതി ഒന്നര സമയത്തിൻ്റെ ഉള്ളിലാണ്. അതേ ദിവസം തന്നെ പിന്നെ ഒരു ഒമ്പതരയോട് കൂടി പോസ്റ്റ്മോർട്ടത്തിനുള്ള നടപടികൾ നടത്തി. അത് രാംപുര ക്യാമ്പിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂ ദൂരെ നീങ്ങിയിട്ട് അല്ലേ ഒരു വനപ്രദേശത്ത് വെച്ചിട്ടാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. അപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായിട്ട് വനം വകുപ്പിൻ്റെ ഒരു ടീമും അതുപോലെ തന്നെ കർണാടകയുടെ ഒരു ടീമും ജോയിൻ്റ് ആയിട്ടാണ് നമ്മൾ ഈ പോസ്റ്റ്മോർട്ടം നടത്തിയത്. അപ്പോൾ അവിടെ നിന്ന് എഫ് ഡി ഉണ്ടായിരുന്നു, ബന്ദിപ്പൂർ എഫ് ഡി ഉണ്ടായിരുന്നു. അപ്പോൾ ആനേനെ നിർത്തിക്കൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. ബിഫോർ ഫോട്ടോസും ബിഫോർ മീൻസ് പോസ്റ്റ്മോർട്ടം, ആഫ്റ്റർ പോസ്റ്റ്മോർട്ടവും പിന്നെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ കുറേ ഫോട്ടോസ് ബന്ദിപ്പൂർ സൈഡിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ സൈഡിൽ നിന്നും കുറച്ച് ഫോട്ടോസ് അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഫോട്ടോസ് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതും ദുർഭാഗ്യവശാൽ ഈ ഫോട്ടോസും ലീക്കായിട്ടുണ്ട്. ഇത് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സ്ഥലത്തുള്ള ഈ ഫോട്ടോസ്, അതായത് അത് അതിൻ്റെ ഒഫീഷ്യൽ ഫോട്ടോസാണ്. ഇതെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന ഫോട്ടോസൊക്കെ ലീക്കായിട്ട് അതും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറഞ്ഞ് അതും നമുക്ക് കാണാം, അത് വന്നിട്ടുണ്ട്. അങ്ങനെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് പ്രിലിമിനറി നമ്മൾ കാണുന്ന ഒരു ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ ഇതിന് ട്യൂബർക്കുലോസിസ് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. പഴുപ്പ് ഇതിൻ്റെ ശരീരത്തിൽ നല്ല രീതിയിൽ ബാധിച്ച് സിസ്റ്റത്തിലൊക്കെ ബാധിച്ച് അത് ബ്ലഡിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആന തന്നെയായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇനി പോസ്റ്റ്മോർട്ടം റിസൾട്ട് കൺഫേം ആയതിനു ശേഷം, ടെസ്റ്റ് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇതിലൊരു കൺഫർമേഷൻ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് പ്രിലിമിനറി നമ്മൾ മനസ്സിലാക്കുന്നത് ഇതൊരു കാർഡിയോ പൾമണറി കൊളാപ്സ് എന്നുള്ളതാണ്. ആ സ്ഥലത്തെത്തി അത് കൊളാപ്സായി വീണു എന്നുള്ളതാണ് ഇതിലുള്ള ഒരു ഇപ്പോഴത്തെ ഒരു സ്റ്റേജ്.
പിന്നീട് അതിനെ അതേ സ്ഥലത്ത് തന്നെ വെച്ച് ജഡം ഉപേക്ഷിച്ചു. അതിൻ്റെ കൊമ്പും മറ്റ് റേഡിയോ കോളറും കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിൽ അവർ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഇത്രയാണ് അന്ന് നടന്ന സംഭവങ്ങൾ. അപ്പോൾ അത് നമുക്കറിയില്ല, അത് ഞങ്ങളൊരു നല്ല ഗുഡ് ഫെയ്ത്തിൽ അത് ഗുഡ് ഇൻറ്റൻഷനിൽ ഈ ഇതേ രീതിയിൽ തന്നെയാണ് ഈ പ്ലാൻ ഏറ്റവും നന്നായി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നത് എന്ന് പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതിൽ നമ്മൾ ഒരു ഏകദേശം അതിനെ ഡാർട്ട് ചെയ്തത് ഈവനിങ് ടൈമിലാണ്. ഈവനിങ് ടൈം ആപ്റ്റായിട്ടുള്ള ടൈം തന്നെയാണ്. ടെമ്പറേച്ചറും എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ ഈവനിങ് ടൈം ആപ്റ്റായിട്ടുള്ള ഒരു ടൈമാണ്. അതിനെ നമ്മൾ പിന്നീട് ട്രാൻസ്പോർട്ട് ചെയ്യാനും ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് നൈറ്റ് ടൈം തന്നെയാണ്. നൈറ്റ് ടൈമിലാണ് ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്തും ഒരു സെമി സെഡേഷൻ മോഡിൽ തന്നെയാണ് ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് ആന നമ്മളതിനെ ഫുൾ ഹെൽത്തായിട്ട് നിൽക്കുന്ന സമയത്ത് അതിനെ നമുക്ക് ഡാർട്ട് മീൻസ് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതൊരു സെമി സെഡേഷൻ മോഡിൽ രാത്രി തന്നെയാണ് അതിനെ ഉടനെ നമ്മളതിനെ ട്രാൻസ്പോർട്ട് ചെയ്ത് ഈ മേഖലയിലേക്ക് എത്തിച്ചത്. അതിൻ്റെ സ്ട്രെസ് അത്രയും കുറയ്ക്കാനും എല്ലാം ഗുഡ് ഇൻറ്റൻഷൻ ആൻഡ് ഗുഡ് ഫെയ്ത്തിൽ ചെയ്തൊരു കാര്യമാണ്. അതിങ്ങനെ ആയിപ്പോയതിൽ നമുക്ക് എല്ലാവർക്കും അതിൽ അതിൻ്റെ ഡെത്ത് സംഭവിച്ചു എന്നുള്ള ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് വിഷമം എല്ലാവർക്കും തീർച്ചയായിട്ടും ഉണ്ട്.